എന്താണ് റോജോ ബായ്? ബാക്കി പറയാൻ അറിയാൻ പാടില്ല. ഇന്ന് നമ്മള് abu dhabi ബ്രാഞ്ചുകളിൽ വരാന്നോർത്ത് വന്നാണ്. ഈവനിങ് ഒരു ഫംഗ്ഷൻ ഉണ്ട്, നമ്മുടെ നിതയുടെ നിക്കാഹ് ഉണ്ട്. അപ്പൊ എല്ലാം കൂടെ കണക്ട് ചെയ്ത് abu dhabi ഇസ്ലാമിക് സെന്ററിൽ വെച്ചാ ഇന്ന് abu dhabi ബ്രാഞ്ചുകളെല്ലാം സന്ദർശിക്കാന്നോർത്ത്. നമ്മുടെ ഒമാൻ ഷോപ്പിലെ ഇനാഗ്രേഷൻ കഴിഞ്ഞപ്പോ നല്ല പനിയടിച്ച് കിടപ്പായിരുന്നു, നല്ല ചുമയുണ്ട് കേട്ടോ. സൗണ്ട് അത് കാരണം ആണുങ്ങളുടെ പോലെ സൗണ്ട് ഉണ്ട് അല്ലേ. ഇന്ന് നമ്മൾ abu dhabi ഷാബിയ ബ്രാഞ്ചിലാണ് കേട്ടോ നമ്മൾ വന്നേക്കണത്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, ഓൾമോസ്റ്റ് ദുബായ് എല്ലാം സെറ്റ് ആക്കിയിട്ടാണ് വന്നേക്കണത്. ദുബായ്, ഷാർജ, അജ്മാൻ എല്ലാ കളക്ഷൻസ് ഒക്കെ സെറ്റാക്കി അക്ഷയതൃതിയായിട്ട്. ഇന്നിപ്പോ നമുക്ക് ഫസ്റ്റ് ഷാബിയ ഷോപ്പിൽ കയറാല്ലേടാ. കമോൺ. നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ.
പിന്നെ ഞങ്ങൾ പത്തനംതിട്ട നാട്.
നാട്ടിലെവിടെയാ? പത്തനംതിട്ട.
ബാക്കി എന്ന് വെച്ചാൽ എല്ലാവരും ഈ തണ്ടിന് നല്ല കട്ടി വരുമേ, അപ്പൊ അത് കൊച്ചു കുട്ടികൾക്ക് പാടാണ്.
ആ ആ ആ പാടായിരിക്കും നേരാ.
ചെറിയ
ഒരുപാട് പേര് അങ്ങനെ പറയാറുണ്ട്. അതാണ് നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള തിന്നായിട്ടുള്ള എടുക്കണത്. ഭയങ്കര ഈ കുഞ്ഞുങ്ങൾക്ക് പാടല്ലേ കട്ടി വരുമ്പോഴത്തേക്കും. ഇതൊക്കെ എന്തോന്നുണ്ടെങ്കില് പുതിയ ഒന്നാണോ?
ആ, ഇതൊക്കെ നമുക്ക് പുതിയ വന്ന കളക്ഷൻസ്, ജയ്പൂരിന്റെ മോഡൽസുകളാണ്.
ഇതൊന്നും നമുക്ക് റോജോ ഓടിച്ചിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം. നമുക്ക് എല്ലാ ഷോപ്പിലും പോകണം, സമയം തീരെ ഇല്ല. ഇതെല്ലാം മറ്റേ എന്റെ കയ്യിൽ കിടക്കണ പോലത്തെ റിങ് ഭയങ്കര എൻക്വയറി ഉള്ളതാണ് കേട്ടോ.
പിന്നെ ഒരുപാട് കസ്റ്റമർ എൻക്വയറി ഇത്ര കൈമ എടുക്കുന്നത് സെയിം വേണമെന്ന് പറഞ്ഞിട്ട് അതന്നെ സിംഗിൾ ലെയർ ഡബിൾ ലെയറിന്.
അത് ഇതല്ലേ? ആ, എല്ലായിടത്തും വന്നിട്ടുണ്ട്.
പിന്നെ
എല്ലാ ഷോപ്പിലും ചെല്ലുമ്പോ എന്നെ ചീത്ത പറയും, ഇത്തയുടെ കയ്യിലും അത്ര ഇട്ടാ പോരാ, ഞങ്ങളുടെ കയ്യിലും വേണം എന്നുള്ളത്. അയ്യോ, എന്റെ സൗണ്ട് എന്തോ പോലെ അല്ലേ. ഇതൊക്കെ ഇത് നമ്മുടെ നക്ഷത്രയുടെ പുതിയ ട്രെൻഡ് സാധനം ഉണ്ടാ. ഫുൾ ഹാങ്ങിങ് ആയിട്ടുള്ള 3.5-4 ഗ്രാമിൽ വരുന്ന ഡയമണ്ടിന്റെ നെക്ലസാ. ഇപ്പൊ ട്രെൻഡ് ഇറക്കിയതേ ഉള്ളൂ. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇതിന്റെ ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട്. അതിന്റെ നെക്ലസ് പാസരങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കേ, ഇതും അടിപൊളിയായിട്ടുള്ള എന്താ പറയണത് നമ്മുടെ ഹാങ്ങിങ് ടൈപ്പിന്റെ നെക്ലസുകൾ അതെല്ലാം വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇതിന്റെ റീൽ ഇടാട്ടാ. ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇത് നമ്മുടെ ജയ്പൂർ കളക്ഷൻ. ഒരു ജയ്പൂരുകാരനോടാ നിഖിലേ നമ്മൾ പറയണത് ജയ്പൂർ കളക്ഷൻ.
അതെ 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 റോജോ ആക്ച്വലി ജയ്പൂരിലാണ്, ആർക്കറിയില്ല മലയാളം
ആ റോജ രണ്ട് ഡയലോഗ് പറഞ്ഞേ.
എന്തോ
അവിടെ എന്ത് ഭാഷയാണ് ജയ്പൂര്?
ജയ്പൂരിലെ
ജയ് മാർവാടി മാർവാടി.
മാർവാടി ഭാഷ രണ്ട് എന്തെങ്കിലും പറഞ്ഞേ.
കായ് ബോൾനോ കായ് ബോൾനോ.
കായ്പോളെ എന്താണൊക്കെ റോജ് പറയുന്നുണ്ട്. ഇതൊക്കെ ഇത് നമ്മുടെ മംഗൾസൂത്ര ഡിസൈൻസ്. ഓൾമോസ്റ്റ് ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. നമ്മൾ റീലായിട്ട് എല്ലാ പാറ്റേൺസും ഇടുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മുടെ എന്താ പറയണ നമ്മുടെ ഷാബിയ ബ്രാഞ്ചിലാണ് കേട്ടോ. ഇന്ന് നിഖിലൂടെ അങ്ങോട്ട് വന്നില്ലേ, നേരെ മദീന ചെയ്തിലോട്ട് പോവാം.
എന്നപ്പോ നേരെ അങ്ങോട്ട് പുഞ്ഞും സ്ഥിതിക്ക് പോയി.
ഒരുപാട് നെക്ലേസുകൾ, അതുപോലെ തന്നെ ഒരുപാട് 0% മേക്കിംഗ് ചാർജിന്റെ ഓഫേഴ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കസ്റ്റമർ അവിടെ നിൽക്കുന്ന കാരണം എനിക്ക് അങ്ങോട്ട് ചെന്ന് കാണിക്കാൻ പറ്റില്ല കേട്ടോ.
മെയിൻ നാഗാസിന്റെയും അതുപോലെ ട്രഡീഷണൽ നെക്ലസ് ഒരുപാടുണ്ട്. അത് വേറെ കാണിക്കേണ്ടി വരും.
അത് വേറെ അങ്ങനെ കസ്റ്റമർ പോയി കഴിഞ്ഞിട്ട് കാണിക്കാം.
ട്രഡീഷണൽ നെക്ലസ് ഒരുപാട് വന്നിട്ടുണ്ട്.
ഇനിയിപ്പോ നമുക്ക് ഈവനിങ് ഒരു ഫംഗ്ഷൻ ഉണ്ട് നിതയുടെ. നമ്മുടെ വീഡിയോ ചെയ്യണ നിതയില്ലേ അബുദാബിയിലൊക്കെ, നിതയുടെ നിക്കാഹാണ്.
ഓക്കെ,
അപ്പൊ അതിനും ഞങ്ങൾക്ക് പോണം. അപ്പൊ അബുദാബിയിലെ എല്ലാ ബ്രാഞ്ചും കയറി ഇറങ്ങിയിട്ട് പോകാന്നോർത്ത്. എന്നാ നമുക്ക് പോകാം, നേരെ പോകാം.
ഇറങ്ങാം.
അപ്പൊ അതേ നമ്മള് നമ്മുടെ ഹംദാൻ സ്ട്രീറ്റിലുള്ള നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. സിറാജോട് തുടങ്ങിക്കോ. സിറാജ് എന്താണ് പരിപാടി? ആ സിറാജിനെ കാണിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും കാണിച്ചത്.
തിരക്കിട്ടുള്ള പരിപാടിയിലാണ് സിറാജ്. നോക്ക്, എല്ലാരും തിരക്കിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസുകളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ഇത് വ്ളോഗിൽ കാണിച്ചില്ലെങ്കിലും സെപ്പറേറ്റ് ഞാൻ എല്ലാ എന്താ പറയണ നമ്മുടെ റീലില്, abu dhabi പേജിന്റെ റീലും UAE പേജിന്റെ റീലും ഒക്കെ ചെയ്യാം. അപ്പൊ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് വീഡിയോസ് ചെയ്തിട്ട് വേണം നമ്മുടെ മദീന സൈദിലേക്ക് പോകാൻ. മദീന സൈദില് നിങ്ങൾക്ക് അറിയുമോന്ന് എനിക്ക് അറിയില്ല, നമുക്ക് രണ്ട് ഷോപ്പുകൾ ഉണ്ട് അതിന്റെ ഉള്ളില്. കാരണം ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബൾക്ക് ആയിട്ടുള്ള ഡിസൈൻസുകൾ നമ്മൾ മദീന സൈദില് രണ്ട് ബ്രാഞ്ചുകളിലായിട്ട്, രണ്ട് ഷോപ്പുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നേരെ ഇറങ്ങി ചായയും കൂടെ കുടിച്ചിട്ട് നേരെ മദീന സൈദിലേക്ക് പോകാം നമുക്ക്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മുടെ മദീന സൈദ് ഇത് ഈ കാണുന്നത് മദീന സൈദ് ഫുള്ള് ഇങ്ങനെ പരന്ന് കിടക്കണ കേട്ടോ, ഇങ്ങനെ നിരന്ന് അടിപൊളി ഭയങ്കര സെറ്റപ്പ് ഇതിന്റെ ഉള്ളിൽ. കുറെ ഷോപ്പുകളുണ്ട്, കുറെ ചായക്കടകളുണ്ട്. വിശന്നിട്ടാന്ന് തോന്നുന്നത്. വേറൊരു കാര്യം അറിയാം നിങ്ങൾക്ക്, ഇതിന്റെ ഉള്ളിൽ രണ്ട് ഷോപ്പുകളുണ്ട് നമുക്ക് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസോട് കൂടി തന്നെ അല്ലേ?
പുതിയതായിട്ട് നമ്മൾ ഷോപ്പ് ലോഞ്ച് ആണിപ്പോ.
പുതിയത് വേറൊരു രസം പറയട്ടെ, ഞാൻ വന്നിട്ടില്ല, ആദ്യമായിട്ട് വന്നതാ സോഫ്റ്റ് ലോഞ്ച് ആയിട്ട്.
ഫസ്റ്റ് ടൈം ആണല്ലേ? കട കാണാൻ കടയുടെ ഓണറാണ്.
കട കാണാൻ വേണ്ടി വന്നതാ, സോഫ്റ്റ് ലോഞ്ച് ആയിട്ടുള്ളൂ. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസോട് കൂടി തന്നെ ഒന്നല്ല രണ്ട് ബ്രാഞ്ചുകൾ ഇതിന്റെ ഉള്ളില്. ആ നമ്മുടെ ഷോപ്പ് കാണിക്കും റോജോ. യെസ്, അതാണ് നമ്മുടെ ഒരു ഷോപ്പ്. അടുത്ത ഷോപ്പ് വന്നിട്ട് ഇതാണ്, കാണാവോ? ഇതാണ്. അത്ര അടുപ്പിച്ചടുപ്പിച്ചാണ് ഫുൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസോട് കൂടി തന്നെ വന്നേക്കണത്. കണ്ടോ, അതൊരു ഷോപ്പ്, ഇതൊരു ഷോപ്പ്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാട്ടാ, കാണാത്തവർ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ ദേ ഒരുപാട് collection. Hi Rahul, nice to meet you. Hi Roopa. ദേ രൂപ കറിയായിരുന്നു. എന്താ രൂപ? ബിസ്മില്ലാ. Hi hi, how are you? എന്തുണ്ട്? ഷോപ്പ് ഓപ്പൺ ആയിട്ട് വന്നിട്ടില്ല, ഇപ്പഴാ തന്നെ. ഇനി നമുക്ക് അപ്പുറത്തെ ഷോപ്പിൽ പോവാം. വണ്ടി വിളിച്ചോണ്ട് പോരാല്ലേ? ഹായ്, ഹലോ, എന്തായി? ഓ, ഇത് ഫുള്ളും കുഞ്ഞു കുഞ്ഞു ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുകൾ അല്ലേ? ലൈറ്റ് വെയിറ്റ് മാത്രം ഈ സെക്ഷനിൽ ഫുൾ അല്ലേ? ഓ അങ്ങനെ. ഓ, കുട്ടികളുടെ ഫുള്ള് ഇവിടെ, കുഞ്ഞു കുഞ്ഞു ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എല്ലാം ഇവിടെ തന്നെ. നമ്മുടെ നിതയുടെ നിക്കാഹാണ് ട്ടാ. പോകാം നമുക്ക്.
Nakshatra Gold and Diamonds.